ഓരോ ദിവസവും ഓരോ ഞെട്ടിക്കുന്ന ന്യൂസും കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ കേരളത്തിലെ ഓരോ ജനങ്ങളും എഴുന്നേൽക്കുന്നത് അല്ലെ? കുറച്ച് നേരത്തെ കിട്ടിയിട്ടുള്ള ഒരു ന്യൂസാണ്, പെരുമ്പാവൂരിൽ സഹോദരിമാരെ പീഡിപ്പിച്ചു. അതും ആരെ? അമ്മയുടെ ആൺസുഹൃത്ത്. ഒന്ന് ആലോചിച്ച് നോക്കുക, കുറച്ച് ദിവസങ്ങളായി നമ്മൾ പീഡനം, കൊലപാതകം, ആത്മഹത്യ എന്നിങ്ങനെ നിരന്തരമായിട്ടുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ? നമ്മളെ മക്കൾ ഒന്ന് സ്കൂളിൽ പോയാലോ അല്ലെങ്കിൽ പുറത്ത് എവിടേക്കെങ്കിലും ഒന്ന് പോയാലോ ഒന്ന് തിരിച്ച് വീട്ടിലെത്തുന്ന സമയം വരെ ഓരോ അമ്മമാർക്കും ഭയങ്കര ആദിയായിരിക്കും അല്ലെ? ഒന്ന് ചിന്തിച്ചു നോക്കുക, കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഈ രണ്ട് പെൺകുട്ടികളെയും ഈ ഒരു വ്യക്തി ഉപദ്രവിച്ചുകൊണ്ട് വരികയാണ്. ഉപദ്രവിച്ചു വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈംഗികമായിട്ട് ഉപദ്രവിച്ചുകൊണ്ട് വരികയാണ്. മാത്രമല്ല പെൺകുട്ടികളോട് അവരുടെ സുഹൃത്തുക്കളെ കൂടെ വീട്ടിലേക്ക് എത്തിച്ചു തരണം, തന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങാൻ എന്നുള്ള രീതിക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കേസ് ഇപ്പൊ പുറത്തു വരാനുണ്ടായ ഒരു പ്രധാന കാരണം കുട്ടി തന്റെ സുഹൃത്തിന് അയച്ചിട്ടുള്ള ഒരു കത്ത് അത് ടീച്ചറെ കയ്യിൽ എത്തി എന്നതുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് തങ്ങളെ എങ്ങനെ ഒരാൾ പീഡിപ്പിക്കുന്നു എന്ന് എന്തുകൊണ്ട് ഒരു കുട്ടിക്ക് തന്റെ അമ്മയോട് പറയാൻ സാധിക്കുന്നില്ല? അപ്പം അമ്മ കൂടെ ഇത് അറിഞ്ഞതുകൊണ്ടായിരിക്കില്ലേ കുട്ടി തന്റെ സുഹൃത്തിനോട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്? ഇതെനിക്ക് തോന്നിയിട്ടുള്ള ഒരു തോന്നലാണ് കേട്ടോ. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ആ കാസർഗോഡ് കേസ് വന്ന സമയം തൊട്ടിട്ട് നമ്മൾ ഓരോ അമ്മമാരും ചിന്തിക്കുന്ന ഒരു കാര്യം, ഇനി ഒരാളെയും നമ്മളെ വീട്ടിലോട്ട് കയറ്റില്ല. അച്ഛൻ പീഡിപ്പിക്കുന്നു, ആങ്ങള പീഡിപ്പിക്കുന്നു, മാമൻ പീഡിപ്പിക്കുന്നു, അപ്പൂപ്പൻ പീഡിപ്പിക്കുന്നു, അമ്മാവൻ പീഡിപ്പിക്കുന്നു. ഒരു പെൺകുട്ടിയുടെ അമ്മ എന്ന നിലയ്ക്ക് ആരെയാണ് നമ്മൾ വിശ്വസിച്ച് വീട്ടിലോട്ട് കയറ്റേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നൊരവസ്ഥയിലാണ് ഓരോ അമ്മമാരും പോയിക്കൊണ്ട് നിൽക്കുന്നത്. ആ ഒരു സമയത്താണ് രണ്ട് പെൺകുട്ടികളുള്ള ഒരു അമ്മ ഒരു അന്യപുരുഷനെ രാത്രി വീട്ടിൽ വിളിച്ചു വരുത്തി കിടത്തി ഉറക്കുന്നത്. ഇന്നത്തെ കാലത്ത്, അതും ഇത്രയും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത്, ഈ ഒരു പ്രവൃത്തി കൊണ്ട് സ്വന്തം മക്കളെ ജീവിതം തൊലച്ച ഒരു അമ്മ. ഈ ഒരു കേസ് കേട്ട സമയത്ത് ഒരാൾ പോലും ഈ ഒരു അമ്മയെ കുറ്റപ്പെടുത്താതിരിക്കില്ല. കാരണം ഈ ഒരു സിറ്റുവേഷൻ തന്റെ മക്കൾക്ക് വരുത്തി കൊടുത്തിട്ടുള്ളത് ഈ ഒരു അമ്മ തന്നെയാണ്. ഒരമ്മയും ചെയ്തുകൂടാത്ത ഒരു പ്രവൃത്തി തന്നെയാണ്. ഇനിയെങ്കിലും നമ്മൾ ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്കൊരു മകളുണ്ടെങ്കിൽ, ഒരു മകനുണ്ടെങ്കിൽ, എന്തിനു ഞാൻ ഈ മകന്റെ കാര്യം പറയുന്നു, നമ്മൾ കേൾക്കുന്നുണ്ട് പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനങ്ങൾ. ഹാവു, ആൺകുട്ടിയാണ്, എനിക്ക് സമാധാനം എന്ന് ചിന്തിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ കൂടി തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആൺകുട്ടിയോ പെൺകുട്ടിയോ മക്കൾ ഏത് തന്നെയാണെന്നുണ്ടെങ്കിലും അവരുടെ പ്രൊട്ടക്ഷൻ നമ്മൾ മാതാപിതാക്കളെ കയ്യിൽ തന്നെയാണ്. അതുകൊണ്ട് ഓരോ അമ്മമാരും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏതൊരു ബന്ധമാവട്ടെ, ആ ഒരു ബന്ധത്തിൽ ഒരു അകൽച്ച അത് എപ്പോഴും കീപ്പ് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇത്തരം അവസ്ഥകൾ നമ്മളെ മക്കൾക്ക് നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. കേരളത്തിലെ ഓരോ മാതാപിതാക്കളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇവിടെ നല്ലൊരു നിയമമോ നിയമസംഹിതയോ ഇല്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇത്തരം കേസുകൾ ഇനിയും ആവർത്തിക്കും. നമ്മളെ കുട്ടികളുടെ സുരക്ഷ അത് നമ്മളെ കയ്യിലാണ് എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തുക.